ശ്രീ Vinu Kiriyath അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ മഞ്ഞുമ്മൽ ബോയ്സ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം തന്നെയായിരുന്നു. കാരണം പത്തോളം പുരസ്കാരമാണ് മഞ്ഞുമ്മൽ ബോയ്സിന് കിട്ടിയിരിക്കുന്നത്. അതിൽ ഏറ്റവും വിമർശന വിധേയമായിട്ടുള്ളത് ചിത്രത്തിലെ പാട്ടിനെക്കുറിച്ചോ കലാസംവിധാനത്തെക്കുറിച്ചോ മറ്റു കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, പക്ഷേ ഈ ചിത്രം എങ്ങനെയാണ് മികച്ച ചിത്രമായത് എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. അതിലെ ചില പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ തന്നെ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മഞ്ഞുമ്മൽ ബോയ്സിനേക്കാൾ നല്ലൊരു ചിത്രം malayalam ത്തിലില്ലേ എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. പ്രകാശ് രാജ് ജൂറി ചെയർമാൻ ആയതുകൊണ്ടാണോ, തമിഴ്നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലും മികച്ച രീതിയിൽ ഈ ചിത്രം ഓടിയത് കൊണ്ടാണോ അതിനെ മികച്ച ചിത്രം എന്ന രീതിയിൽ വിളിച്ചതെന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. എന്താണ് അഭിപ്രായം?
അതിൻ്റെ ഉത്തരം തന്നെ കല്ലിയൂർ ശശി ഇപ്പോൾ പറഞ്ഞതിനകത്ത് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയം, മതം, ജാതി, അങ്ങനെ എല്ലാം. പണ്ട് മതം മാത്രമായിരുന്നു, ഇപ്പം മതത്തിൻ്റെ ഉള്ളിൽ ജാതിയുടെ തന്നെ അകത്തുള്ള കളികളാണ് നടക്കുന്നത്. പല ജാതിയുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ദേവനന്ദ എന്ന് പറയുന്ന ആ കുട്ടിക്ക് എന്തുകൊണ്ട് ബാലതാരത്തിനുള്ള അവാർഡ് കൊടുത്തില്ല? ഒരു സിനിമയുള്ളെങ്കിലും ആ സിനിമയിൽ ആ കുട്ടി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക, ഇല്ലേ? ഒരു സിനിമയല്ല, രണ്ട് മൂന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് അവാർഡ് കൊടുക്കണമെങ്കിൽ ദേവനന്ദയ്ക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് കുട്ടികൾക്ക് അവാർഡില്ല എന്നങ്ങ് തീരുമാനിച്ചപ്പോൾ അതിൽ രാഷ്ട്രീയം, ജാതി, മതം എല്ലാം ഉണ്ടെന്ന് ആരെങ്കിലും വിശ്വസിച്ചാൽ കുറ്റം പറയാൻ പറ്റില്ല. അത് തന്നെയായിരിക്കാം കല്ലിയൂർ ശശിയൊക്കെ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്കൊക്കെ അതിൽ ഭയങ്കര വിഷമം തോന്നി. ആ കുട്ടി എന്ത് രസമായിട്ട് അഭിനയിക്കുന്നൊരു കൊച്ചു, മാത്രമല്ല ഒരു കൊച്ചു കുഞ്ഞാണത്. ആ കുട്ടിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എത്ര വൾ ഞാൻ പറഞ്ഞ അവരുടെ പാരൻസ് ഇത് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും കേട്ടോ, ആ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയിട്ട് ഏറ്റവും വൾഗറായിട്ട് പറഞ്ഞവർക്കെതിരെ നിങ്ങൾ കേസെടുക്കണം. ഇവിടെ ബാലാവകാശ കമ്മീഷനൊക്കെ ഉണ്ട്. ഇനി അതുപോലത്തെ പോസ്റ്റുകൾ വരാതിരിക്കാൻ നിങ്ങൾ കൊടുക്കണമെന്നാണ്. ആ കുഞ്ഞിനത് വല്ലതും അറിയുമോ അത് വായിച്ചു കഴിഞ്ഞാൽ? അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം അത് ഓപ്പൺ ചെയ്ത് ആ കുട്ടിയെ കാണിക്കാതിരിക്കുക. ആ കുട്ടിക്ക് എന്ത് രാഷ്ട്രീയം, എന്ത് ജാതി, എന്ത് മതം, കൊച്ചുകുട്ടിയല്ലേ. അപ്പം ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം, കുട്ടികൾക്കുള്ള സിനിമ ഇല്ല എന്ന്. ഇത് നോക്കൂ, കുഞ്ഞുങ്ങളിൽ നിന്നല്ലേ കലാകാരന്മാർ വലുതായി. ഇപ്പം കമലഹാസൻ ബാലനടനായിട്ട് വന്നതാണ് ഇല്ലേ? ആ ബാലനടനിൽ നിന്ന് വളർന്ന് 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 വന്നാണ് ഇന്ന് ഉലകനായകനായി മാറിയത്. ഒറ്റ ദിവസം കൊണ്ട് കയറി വന്ന സിനിമയിൽ വന്നതാണോ? അല്ലല്ലോ. അപ്പം ആ ബാലതാരത്തിന് തന്നെ ഇത്രയും കഴിവുണ്ടെങ്കിൽ ആ കുട്ടിയൊക്കെ വലുതാകുമ്പോൾ എന്തായിരിക്കും? അപ്പം അതിനെ ഇപ്പോഴും മുളയിലെ നുള്ളുക എന്നൊക്കെ പറയില്ലേ? എന്ത് മാനസിക വിഷമം കൊണ്ട് ഒരു കുട്ടിയുടെ മനസ്സിനെയൊക്കെ ഇങ്ങനെ വേദനിപ്പിക്കുക എന്ന് പറയണത് എന്ത് രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും ഏത് ജൂറി ആയാലും അത് തെറ്റ് തന്നെയാണ്. നമുക്കെല്ലാം ആ കുട്ടിക്കല്ലെങ്കിൽ വേറൊരാൾക്ക് ആർക്കെങ്കിലുമൊക്കെ, ഞാൻ ബാക്കി സിനിമകൾ കണ്ടിട്ടില്ലല്ലോ, ആ കുട്ടിക്കല്ലെങ്കിൽ മറ്റു സിനിമയ്ക്ക്, കുട്ടികൾ അഭിനയിച്ച സിനിമയ്ക്ക് കൊടുക്കുമ്പോൾ അവർക്ക് കൊടുക്കുന്ന ഇതൊരു പ്രോത്സാഹനവും കൂടെയാണ് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചോളം. മറ്റത് തനി കോമ്പറ്റീഷൻ തന്നെയാണ്, യാതൊരു സംശയമില്ല.
അതുപോലെ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒരു ചിത്രത്തിന് പത്തോളം അവാർഡുകൾ, ഇതൊരു റെക്കോർഡ് വാരിക്കൂട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
കുട്ടികൾക്ക്
ഇത്രയധികം കൊട്ടിഘോഷിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടോ? മറ്റ് ചിത്രങ്ങൾ malayalam സിനിമയിൽ ഇല്ലാഞ്ഞിട്ടാണോ?
അതാണ് നേരത്തെ ഞാൻ വേറെ ചാനലിൽ പറഞ്ഞ പോലെ ഇത്തവണ അവാർഡ് കിട്ടിയവരെല്ലാം ഒന്നല്ലെങ്കിൽ വേറൊരു കേസിലെ പ്രതികളാണ്. ഈ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ പ്രൊഡ്യൂസർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പെന്നുകൊണ്ട് വേറൊരാൾ പ്രൊഡ്യൂസറുടെ ഒരു പാർട്ട്ണർ കേസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ എല്ലാം അങ്ങനെ വരുമ്പോൾ ജനങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ നമ്മൾ സിനിമയ്ക്കൊക്കെ അവാർഡ് കിട്ടണേ കുറേ കേസുകളിലൊക്കെ പെടണം എന്നൊക്കെ തോന്നിപ്പോകൂലേ, ഇല്ലേ? മഞ്ഞുമ്മൽ ബോയ്സ് മോശം സിനിമ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ശരിയാണ്, വേറെയും നല്ല സിനിമകൾ എല്ലാം കൂടെ കൊടുക്കണ്ടായിരുന്നു. എത്ര അവാർഡൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിനേക്കാൾ നല്ല സിനിമകൾ ഇപ്പോൾ പ്രേമലു ആയാലും ഞാൻ പറഞ്ഞാൽ എത്രയും നല്ല സിനിമകൾ വന്നിട്ടുണ്ട് ഇല്ലേ? ഇപ്പം മമ്മൂക്കയുടെ സിനിമയ്ക്ക് തീർച്ചയായിട്ടും ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഭ്രമയുഗം എന്ന് പറഞ്ഞ പടത്തിനകത്ത് മമ്മൂട്ടിക്ക് കൊടുത്തതിൽ ഒരിക്കലും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ അവിടെ നമ്മൾ ഒന്നാലോചിക്കേണ്ടത്, ഇക്വലൻ്റായിട്ട് അഭിനയിച്ച അവർക്കും കൂടെ നോക്ക്, അവർക്കിനി ഇത് ഈ എപ്പോഴാണ് അവാർഡ് കിട്ടുന്നത്? ഒരു കഥ കിട്ടുമ്പോൾ എല്ലാ വർഷവും നല്ല കഥകൾ കിട്ടണമെങ്കിൽ എല്ലാ വർഷവും മമ്മൂട്ടിക്ക് അവാർഡ് കിട്ടണ്ടേ? അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇപ്പോൾ ഒരു അവാർഡ് കിട്ടിയതുപോലെ ആസിഫ് അലിക്കൊക്കെ നല്ലൊരു കഥാപാത്രം കിട്ടിയപ്പോൾ അതിൽ അവർ മാക്സിമം ചെയ്തപ്പം അവർക്കൊക്കെ കൊടുക്കാമായിരുന്നു. കുട്ടേട്ടനായാലും ടൊവിനൊക്കെ ആയാലും ഒക്കെ കൊടുക്കാമായിരുന്നു. പിന്നെ ഈ പറഞ്ഞില്ലേ, ജൂറീസിൻ്റെ തീരുമാനം അന്തിമമാണെന്നുള്ളതാണ് നമ്മൾ സാധാരണ കേട്ടിരിക്കുന്നത്. പിന്നെ അവാർഡിന് അയക്കുന്ന പടങ്ങൾക്ക് മാത്രമേ അവാർഡ് കൊടുക്കാൻ പറ്റുള്ളൂ, പാട്ടുകൾക്കും എല്ലാം അത്രേ പറ്റുള്ളൂ. ഏതൊക്കെ പാട്ട് ആരൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ സാധ്യമല്ല. അങ്ങനെ നോക്കുമ്പോൾ വേടൻ്റെ പാട്ടായിരിക്കും അവർക്ക് ഇഷ്ടപ്പെട്ടതെന്ന്. പക്ഷേ അത് കുറച്ച് കടന്ന കൈയായിപ്പോയി എന്ന് പറയുന്നതിൽ ഒരു നാണക്കേടും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. എന്തുകൊണ്ട്? ഇനിയിപ്പോൾ ഈ അവാർഡ് നൈറ്റിന് ജനം ഇടിച്ച് കയറണം, അതും കാണും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് അതേ വേദിയിൽ മമ്മൂക്കയ്ക്കും കൊടുക്കേണ്ടി വരുമ്പം എന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നു. അതൊക്കെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാവരും ജേർണലിസ്റ്റുകളാണ്, ആർക്കും എന്തും പറയാവുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇത്തിരി മാന്യമായിട്ടൊക്കെ ആ കുട്ടിയോടൊക്കെ നിങ്ങൾ കമൻസ് ഇടുമ്പോൾ ഇടുക എന്നുള്ളത്. എന്തായാലും ഇതുവരെയുള്ള malayalam സിനിമയുടെ സ്റ്റേറ്റ് അവാർഡുകളിൽ അതിൻ്റെ മൂല്യം കളഞ്ഞ award two thousand twenty four declare ചെയ്ത് ട്വൻറ്റി ഫൈവില്.
ശരി ശ്രീ.